Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Dream Shore P S സിയുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു ചാനൽ കൂടുതൽ പ്രയോജനപ്രദമായിരിക്കും. ഈ എക്സാമിന് കോമേഴ്സ് ബിരുദധാരി അല്ലാത്ത ഒരാൾക്ക് കൂടി ഈ ഒരു എക്സാം എഴുതാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോമേഴ്സ് സബ്ജക്റ്റിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കില്ല. അക്കൗണ്ടിംഗ് ആണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അക്കൗണ്ടിങ്ങിൽ ബേസിക് നോളജ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന രീതിയിൽ കോമേഴ്സിന്റെ ബേസിക് ക്ലാസ്സാണ് ഈ ഒരു ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലുള്ള നമ്മുടെ ക്ലാസ്സുകൾ എല്ലാവരും പോയി കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ എക്സാമിന് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു എക്സാം എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് പോവാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഷെയർസിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. What is share capital, അതുപോലെ തന്നെ ഒരു കമ്പനി എങ്ങനെയാണ് ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇഷ്യൂ ഓഫ് ഷെയർസ്, അതിനെക്കുറിച്ച് issue of shares at premium, what is issue of shares at discount, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. Shares issue at premium. When shares are issued at a price higher than their face value, it is called issue of shares at premium. Face വാല്യൂവിനേക്കാളും അല്ലെങ്കിൽ നോമിനൽ വാല്യൂവിനേക്കാളും കൂടുതൽ എമൗണ്ടിൽ നമ്മൾ ഷെയർസ് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? Issue of shares at premium എന്ന് പറയുന്നത്. The excess amount received over the face
The excess amount received over the face value is called share premium. Excess amount, share വാല്യൂവിൽ കിട്ടുന്ന എക്സസ് എമൗണ്ടിനെയാണ് ഷെയർ പ്രീമിയം എന്ന് നമ്മൾ പറയുന്നത്. For example, if a share of rupees ten is issued at twelve, the share is said to be issued at premium two. അതായത് ഒരു ഷെയർ നമ്മൾ ടെൻ റുപ്പീസിന്റെ ഷെയർ ട്വൽവ് റുപ്പീസിന് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ അവിടെ പ്രീമിയം എന്ന് പറയുന്നത് എത്ര റുപ്പീസാണ്? ടു റുപ്പീസാണ് അവിടെ ഷെയറിന്റെ പ്രീമിയമായിട്ട് വരുന്നത്. According to section fifty-two of the Companies Act two thousand thirteen, when shares are issued at a premium, the premium on issue of shares should be credited to Securities Premium Reserve Account. അതായത് Companies Act two thousand thirteen പ്രകാരം ഒരു ഷെയർ നമ്മൾ പ്രീമിയത്തിൽ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് അത് ഷെയർ പ്രീമിയം റിസർവ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. It should be shown under the sub head Securities Premium Reserve Account. According to Section fifty-two of the Companies Act two thousand thirteen, share premium may be applied only for the following purposes: To issue fully paid bonus shares to shareholders To write off preliminary expenses of the company, to write off expenses or commission paid or discount allowed on issue of shares, to pay premium payable on the redemption of redeemable preference shares, or to buy its own shares. ഈ കേസിലാണ് നമ്മൾ കമ്പനീസ് ആക്ട് പ്രകാരം ഷെയർ പ്രീമിയം നമ്മൾ അപ്ലൈ ചെയ്യുന്ന situation. Then shares issue at discount. According to section fifty-three of the Companies Act two thousand thirteen, a company cannot issue shares at a discount except in the case of issue of sweat equity shares. Companies Act fifty-three പ്രകാരം company cannot issue shares at a discount except ഏത് കേസിൽ? In case of issue of shares at sweat equity shares. In the case of sweat equity shares. Issue of two classes of shares. When a company issues both equity shares and preference shares, then the journal entries are written separately for each type of share capital. അതായത് കമ്പനി ഇക്വിറ്റി ഷെയർസും പ്രിഫറൻസ് ഷെയർസും ഇഷ്യൂ ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ജേർണൽ എൻട്രി തയ്യാറാക്കണം. In order to distinguish one type of shares from other, the name of the share must be used with the word share. Example, equity share capital, preference share capital, etcetera. നമുക്ക് പ്രത്യേകമായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് equity share capital, preference share capital എന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മളതിൽ കാണിച്ചിരിക്കണം. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഷെയർസ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത്. It may be issue of shares at discount ആവാം, it may be issue of shares at premium ആവാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank.